പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷയ്ക്ക് എം ജയലക്ഷ്മി പുരസ്കാരം സമർപ്പിച്ചു. കണ്ണൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന ഒൻപതാമത് പുരസ്കാരമാണ് നിലമ്പൂർ ആയിഷയുടെ വീട്ടിലെത്തി അഡ്വക്കേറ്റ് സതീദേവി സമർപ്പിച്ചത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന എം ജയലക്ഷ്മിയുടെ പേരിലേർപ്പെടുത്തിയതാണ് പുരസ്കാരം. വനിതകളുടെ പേരിലുള്ള പുരസ്കാരങ്ങളും വനിതകൾക്ക് നൽകുന്ന പുരസ്കാരങ്ങളും താരതമ്യേന കുറവാണെന്ന് പുരസ്കാരം സമർപ്പിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് സതീദേവി പറഞ്ഞു. എങ്ങനെയായിരിക്കണം ഒരു പൊതുപ്രവർത്തക എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച വ്യക്തിയാണ് ജയലക്ഷ്മിയെന്നും അവർ കൂട്ടിച്ചേർത്തു. തൊണ്ണൂറ് വയസ്സ് പൂർത്തിയാക്കിയ നിലമ്പൂർ ആയിഷ ഇപ്പോൾ മധുര പത്തൊൻപതിലാണെന്ന് സതീദേവി പറഞ്ഞു. നിലമ്പൂർ ആയിഷ ഒരു പ്രചോദനമാണ്. സഹനത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും ലോകത്ത് ജീവിച്ച നിലമ്പൂർ ആയിഷയ്ക്ക് ഇപ്പോഴും ഒരു പോരാട്ട മനസ്സാണുള്ളതെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്നും സതീദേവി ഓർമ്മിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി സുമതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൻ സുകന്യ എം ജയലക്ഷ്മി പുരസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചു. സി പി ശോഭന മംഗളപത്രം വായിച്ചു. ശോഭനാദേവി ക്യാഷ് അവാർഡ് നൽകി. കെ പി ഉഷ ഷോൾ അണിയിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ vice president P K Sainaba, Nilambur നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.